വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇത് ക്രാക്ക് ചെയ്യുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ആ എക്സാം ക്രാക്ക് ചെയ്യില്ല. കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യാതെ തന്നെ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഒരു വിന്നേഴ്സ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജിത. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് C S I R life science എക്സാമിന് പോവാൻ അല്ലെങ്കിൽ അത് ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പാലിക്കേണ്ട ചില സ്ട്രാറ്റജീസ് ഉണ്ട്. ഇപ്പൊ C S I R life science exam എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആളുകൾ പേടിച്ച് പിന്നോട്ട് മാറി നിൽക്കലാണ് പതിവ്. കാരണം എന്താണ്, ഈ C S I R exam crack ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണെന്നാണ് നമ്മൾ പറഞ്ഞ് കേട്ടിരിക്കുന്നത്, അല്ലെ? പക്ഷെ ഒരു പി ജി ക്വാളിഫൈ ചെയ്ത ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ C S I R life science exam crack ചെയ്യുക, C S I R life science മാത്രമല്ല C S I R exam crack ചെയ്യുക എന്ന് പറയുന്ന അത്ര വലിയ ടാസ്ക് ഒന്നും അല്ല. അത് ശരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇത് ക്രാക്ക് ചെയ്യുന്നുള്ളൂ. നിങ്ങളെ പോലെ തന്നെ ആ സെയിം സ്കോർ ഒക്കെ വാങ്ങിച്ച് പി ജി ക്രാക്ക് ചെയ്ത ആൾക്കാരായിരിക്കും ഈ സെയിം ആളുകൾ. അവർക്ക് എന്തുകൊണ്ട് ഈ C S I R exam crack ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് എങ്ങനെ ജെ ആർ എഫിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അതേ രീതിയിലുള്ള എന്താണ് സ്കോർ വാങ്ങിച്ച് പി ജി പാസ് ഔട്ട് ആയ ആളുകൾക്ക് കുറച്ച് പേർക്ക് മാത്രം എങ്ങനെ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ആ വിന്നേഴ്സ് സ്ട്രാറ്റജി എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ആ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ വലിയൊരു സംഭവമൊന്നും അല്ല ഇത്. അപ്പോൾ ആ ഒരു വിന്നേഴ്സ് സ്ട്രാറ്റജി അല്ലെങ്കിൽ ആ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതി എന്താണെന്ന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന സിലബസ് എന്ന് പറയുന്നത് വളരെ വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ് അല്ലെ? എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തീർക്കണം, അല്ലെ ഏതൊക്കെ ഭാഗങ്ങളാണ് നോക്കിക്കൊണ്ട് പോകേണ്ടത് എന്നൊന്നും പെട്ടെന്ന് നോക്കിയാൽ ഒരാൾക്ക് മനസ്സിലാവാൻ സാധ്യതയില്ല. പക്ഷേ വിന്നേഴ്സ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വിന്നേഴ്സ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ പാറ്റേൺ ഉണ്ട്, ഒരു പെർട്ടിക്കുലർ സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് സിലബസ് കവർ ചെയ്യാതെ തന്നെ ഈ എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില എക്സാം സ്ട്രാറ്റജീസ് ഉണ്ട്. അതാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് C S I R life സയൻസിന് മാത്രമല്ല, ഏതൊരു സി എസ് ഐ ആർ എക്സാമിന് പോകുന്ന ഉദ്യോഗാർത്ഥിയും പാലിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ഇരിക്കേണ്ട ചില സ്ട്രാറ്റജീസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ആപ്ലിക്കബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, എക്സാം സ്ട്രാറ്റജിയാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം നമ്മുടെ ഈ എക്സാമിന് ഒരു എ പാർട്ട് ഉണ്ട്, ബി പാർട്ട് ഉണ്ട്, സി പാർട്ട് ഉണ്ട് അല്ലെ? എ പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറൽ ആണ്. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നതാണ് എ പാർട്ട്. ആ ഭാഗത്താണ് നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എല്ലാം വരുന്നത്. ശരി, പിന്നെ വരുന്നത് ബി പാർട്ടാണ്. ബി പാർട്ട് എന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ എന്താ ഓർമ്മശക്തി ടെസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ബി പാർട്ടിൽ വരുന്നത്. അതായത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ അത് ഓർത്തെടുത്ത് നിങ്ങൾ എന്താണ് അവിടെ അപ്ലൈ ചെയ്യണം. കൂടുതലും ഈ ഒരു എന്താണ് one word type of answers ആണ് ആ ഭാഗത്ത് വരുന്നത്. Okay, statement type of questions ഒന്നും അങ്ങനെ ബി പാർട്ടിൽ അങ്ങനെ വളരെ ചുരുക്കമാണ് വരുന്നത്.
പിന്നെ വരുന്ന ഏതാണ്? സി പാർട്ടാണ്. സി പാർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? നമ്മൾ പഠിച്ച കോൺസെപ്റ്റുകൾ എത്രമാത്രം ഡീപ്പായിട്ടാണ് നമ്മൾ പഠിച്ചത്, അതിന്റെ ബേസിക്സ് നമുക്ക് മനസ്സിലായിട്ടുണ്ടോ, അത് ചെക്ക് ചെയ്യാൻ പാകത്തിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് പാർട്ട് സിയിൽ വരുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ പാർട്ട് സിയിൽ ഒരു കോൺസെപ്റ്റിനെ പറ്റി അതിന്റെ ഡീപ്പ് റൂട്ടിലേക്ക് ഇറങ്ങി പഠിച്ചിട്ടുള്ള ബേസിക്സ് മുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാതെ പഠിച്ചു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ കോൺസെപ്റ്റ് മനസ്സിലാക്കിയവരാണ് നിങ്ങളെങ്കിൽ ഈ പറയുന്ന പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അതേപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞാൽ പാർട്ട് സിയിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നാല് മാർക്കാണ്, നാല് സ്കോറാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരൊറ്റ ക്വസ്റ്റ്യന്. അപ്പൊ ഓർത്ത് നോക്കുക, പാർട്ട് സി എന്ന് പറയുന്ന ആ ഭാഗമാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. പാർട്ട് സി എന്ന് പറയുന്ന ആ ഭാഗം ഫോക്കസ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാനും മാർക്ക് പോകാനും ചാൻസ് കൂടുതലുള്ള ഒരു പാർട്ട് തന്നെയാണ് പാർട്ട് സി. അപ്പൊ പാർട്ട് സിക്ക് അങ്ങനെ ഒരു ഡബിൾ വേർഷൻ ഉണ്ട് എങ്കിൽ കൂടി എങ്കിൽ കൂടി പാർട്ട് സിയെ തന്നെ വേണം നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ. അതാണ് ഞാൻ ആദ്യം പറയുന്ന point, focus on part C. Focus on part C എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു നിങ്ങളുടെ കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ആയിട്ടുള്ള എക്സാം ആണെങ്കിലും ആദ്യം നിങ്ങൾ പാർട്ട് സി ക്വസ്റ്റ്യൻ തന്നെ അറ്റംപ്റ്റ് ചെയ്യണം. ആദ്യം നിങ്ങൾ പാർട്ട് സി ക്വസ്റ്റ്യൻ തന്നെ അറ്റംപ്റ്റ് ചെയ്യണം. കാരണം നിങ്ങൾ ആ നിങ്ങൾ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ഓർഡറിൽ തന്നെ സോൾവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ആദ്യം പാർട്ട് എ നോക്കുന്നു, പിന്നെ പാർട്ട് ബി നോക്കുന്നു, പിന്നെ പാർട്ട് സി നോക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻസ് മുഴുവൻ ഒന്ന് കണ്ണോടിക്കാൻ പോലും ടൈം കിട്ടില്ല. കാരണം ആ രീതിയിലുള്ള വലിയ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് എന്താണ് നിങ്ങളുടെ യുക്തി അവിടെ അപ്ലൈ ചെയ്ത് ആൻസർ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് അതും വായിച്ച് മനസ്സിലാക്കാനുള്ള ടൈം നിങ്ങൾക്ക് വേണം. അപ്പൊ അത് നിങ്ങൾ ലാസ്റ്റിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ എക്സാം ക്രാക്ക് ചെയ്യില്ല, തീർച്ചയായിട്ടും നിങ്ങൾ ക്രാക്ക് ചെയ്യില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? പാർട്ട് സിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യൂ. പാർട്ട് സി തന്നെ ആദ്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. നോക്കിക്കേ, പാർട്ട് സിയെ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞേ, അവിടെ കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസാ വരുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുള്ള വസ്തുതകളുടെ കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിനെ ബേസിക് ലോജിക്ക് വെച്ച് നിങ്ങൾ അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ ലെവൽ ഓഫ് ക്വസ്റ്റ്യൻസാ വരുന്നത് അല്ലേ. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ആണെങ്കിൽ ഓപ്ഷൻ എലിമിനേഷൻ ടെക്നിക്കുകളൊക്കെ യൂസ് ചെയ്ത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താണ് കോൺസെപ്ച്വൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എന്താണ്, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോൾ തന്നെ നാല് സ്കോർ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യാണ്. അപ്പൊ എന്തുകൊണ്ടും എന്താണ് നമുക്ക് ഏറ്റവും ഫോക്കസ് പാർട്ട് എന്ന് പറയുന്നത് പാർട്ട് സി തന്നെയാണ്. പിന്നെ പാർട്ട് ബി നിങ്ങൾ ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു പാർട്ട് സി നിങ്ങളുടെ ഓർമ്മശക്തി ടെസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലാതെ നിങ്ങളുടെ കോൺസെപ്റ്റ് മനസ്സിലായോ എന്ന് ചെക്ക് ചെയ്യുന്ന ഒരു പാർട്ടല്ല. അപ്പോൾ പാർട്ട് ബി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളല്ല വരുന്നതെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പാനിക് ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ഞാൻ പാർട്ട് സി ഫോക്കസ് ചെയ്യണമെന്ന് പറയുമ്പോഴും പാർട്ട് സിയിലെ ആദ്യം മുതൽ ഒന്നേന്ന് മുതൽ എടുത്ത് ആൻസർ ചെയ്യാൻ നിൽക്കരുത്. ആദ്യം മുതൽ എടുത്ത് നിങ്ങൾ ആൻസർ ചെയ്യാൻ നിൽക്കരുത്. കാരണം നിങ്ങൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ടാവുക, നിങ്ങളുടെ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഭാഗങ്ങളായിരിക്കും നിങ്ങൾ കൂടുതലും എന്ത് നോക്കിയിട്ട് പോയിട്ടുണ്ടാവുക. ചില ആൾക്കാർക്ക് ഡെവലപ്മെന്റ് ബയോളജി ആയിരിക്കും, ഡെവലപ്മെന്റൽ ആ ഒരു സൈഡായിരിക്കും, ചില ആളുകൾക്ക് ജനറ്റിക്സ് ആയിരിക്കും, ചില ആളുകൾക്ക് ഇക്കോളജി ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കൂടുതൽ നോക്കിയിട്ട് പോകുന്നുണ്ടാവുക. പക്ഷേ ഈ പറയുന്ന പാർട്ട് സിയിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പോലും ഇല്ലാത്ത യൂണിറ്റ്സിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടാവുന്നത്. അപ്പൊ അത് മുഴുവൻ ആൻസർ ചെയ്തിട്ടേ ഞാൻ മുന്നോട്ട് പോകുള്ളൂ എന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ചിലപ്പോൾ നിങ്ങൾ നോക്കിയിട്ടുള്ള യൂണിറ്റ്സിലെ ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത് ആ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ലാസ്റ്റ് ആയിരിക്കും. ആ ഭാഗത്തേക്ക് നിങ്ങൾ എത്തുപോലും ഇല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? മൊത്തത്തിൽ പാർട്ട് സി ഒന്ന് സ്കാൻ ചെയ്യുക. മൊത്തത്തിൽ പാർട്ട് സി ഒന്ന് സ്കാൻ ചെയ്തിട്ട് എവിടേക്കാണ് നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് തന്നെ വേണം ആൻസർ ചെയ്യാൻ. അല്ലാതെ റാൻഡംലി ആദ്യം കാണുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് പോയത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് സെൻ പെർസെന്റ് ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം ആദ്യം ഫോക്കസ് ചെയ്യണം പാർട്ട് സിയിൽ. ഓക്കെ, പിന്നെ പാർട്ട് സിയിൽ നിങ്ങൾ എന്താണ് ഒരു വൈൽഡ് ഗസ് ചെയ്യാനായിട്ട് നിൽക്കരുത്. ചിലപ്പോൾ ഇത് കറക്റ്റ് ആയാലോ എന്ന് വിചാരിച്ച് ഗസ് ചെയ്തിട്ട് റിസ്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പാർട്ട് സിയിൽ അറ്റംപ്റ്റ് ചെയ്യാൻ നിൽക്കരുത്. കാരണം അത്രയും കൂടുതൽ തന്നെ നെഗറ്റീവ് മാർക്സ് സ്കോർ ചെയ്യാൻ സാധ്യതയുണ്ട് നിങ്ങൾ. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് കറക്റ്റ് ആവും എന്ന് തോന്നുന്ന ക്വസ്റ്റ്യൻസ് മാത്രം പാർട്ട് സിയിൽ ആൻസർ ചെയ്ത് മുന്നോട്ട് പോവുക. ഇനി നിങ്ങൾ ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ജനറൽ കാറ്റഗറി ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജെ ആർ എഫ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് വൺ ട്വന്റിയുടെ മുകളിൽ സ്കോർ ചെയ്തിരിക്കണം. വൺ ട്വന്റിയുടെ മുകളിൽ സ്കോർ ചെയ്യാതെ നിങ്ങൾക്ക് ജെ ആർ എഫ് എന്ന് പറയുന്ന സ്വപ്നത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ വൺ ട്വന്റി എന്ന് പറയുന്ന സ്കോറിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ പാർട്ട് സിയിൽ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രകാരം പാർട്ട് സിയിൽ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾ അതിൽ twenty to twenty five questions correct ആയിട്ട് ആൻസർ ചെയ്തേ പറ്റൂ. സെവൻറ്റി ഫൈവില് ട്വന്റി ഫൈവ് ആണ് ശരിക്കും നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അതിൽ twen between twenty to twenty five എങ്കിലും നിങ്ങൾ കറക്റ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഭാഗത്ത് നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വരുള്ളൂ. പാർട്ട് സിയുടെ ടെക്നിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാർട്ട് ബിയിലും എയിലും എത്ര സ്കോർ വീതം നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നോക്കിക്കേ, പാർട്ട് ബി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്താണ് അൻപത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പാർട്ട് ബിയിൽ അൻപത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ മുപ്പത്തിയഞ്ചെണ്ണം ആൻസർ ചെയ്യണം എന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ at least eighteen to twenty safe questions attempt ചെയ്യുക. ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നു, സേഫ് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. റിസ്കി ആയിട്ടുള്ള ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് വിട്ടേക്കുക. സേഫ് ആയിട്ടുള്ള പതിനെട്ട് മുതൽ ഇരുപത് വരെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അത്രയും നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പതിനഞ്ചെണ്ണമെങ്കിലും എന്താണ് നിങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്തിരിക്കണം. കറക്റ്റ് ആൻസർ, വെറുതെ ആൻസർ ചെയ്യണം എന്നല്ല പറയുന്നത്, കറക്റ്റ് ആൻസർ ചെയ്തിരിക്കണം. ഓക്കെ, ശരി, പിന്നെ പാർട്ട് എയിലേക്ക് വരുവാണ്. പാർട്ട് എയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ നമുക്ക് വരുന്നത്. അതിൻ്റെ അകത്ത് നമ്മളോട് പറയുന്നത് പതിനഞ്ച് ക്വസ്റ്റ്യൻ ചെയ്യണമെന്നാണ് പറയുന്നത്. അതിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ എട്ട് മുതൽ പത്ത് ക്വസ്റ്റ്യൻ വരെയെങ്കിലും നിങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്യണം. ഇവിടെ പാർട്ട് എ എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഈ പറയുന്ന മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ സബ്ജക്ട് എടുത്ത് പഠിച്ചവർക്ക് പൊതുവെ എന്താണ്, ലൈഫ് സയൻസ് എടുത്ത് പഠിച്ചവരാണെങ്കിൽ പൊതുവെ ഈ മാത്സിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ മാത്സ് കാണുമ്പോൾ തന്നെ അത് ചെയ്യാനായിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് എന്നാ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം എന്ന് വിചാരിക്കേണ്ട. മാത്സ് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മാത്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യേണ്ട, മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യേണ്ട, വിട്ടേക്കൂ, പ്രശ്നമില്ല. എന്താ നിങ്ങൾക്ക് ചെയ്യേണ്ടത്? ആ നിങ്ങൾ ലോജിക്കലായിട്ട് ചിന്തിച്ച് അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വരുന്ന, അതേപോലെ എന്താണ് ഈ പറയാം reasoning type of I Q use ചെയ്തിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുമല്ലോ പാർട്ട് എയിൽ, അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഒരു പത്ത് ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യണം. അപ്പൊ ഈ ഒരു പാറ്റേണിൽ സിനെയും ബിനെയും എനെയും നിങ്ങൾ അപ്രോച്ച് ചെയ്യാണ്. Part A A B C ഈ മൂന്ന് പാർട്ടിനെയും ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിലബസ് മുഴുവൻ പഠിക്കാതെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് പഠിച്ച ഭാഗങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാം. ഓക്കെ, അതൊരു വസ്തുതയാണ്. പിന്നെ ഇനി ഈ ഒരു എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്ന ആളുകൾ വരുത്താൻ സാധ്യതയുള്ള ചില മിസ്റ്റേക്സ് ഉണ്ട്. അത് നിങ്ങൾ എന്താണ് തീർച്ചയായിട്ടും അവോയ്ഡ് ചെയ്യണം. അത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. ഒന്ന്, ignoring the general aptitude. Ignoring the general aptitude, അതായത് പാർട്ട് എ ഒട്ടും തന്നെ അറ്റംപ്റ്റ് പോലും ചെയ്യാതെ, പാർട്ട് എ ഒട്ടും അറ്റംപ്റ്റ് ചെയ്യാതെ തന്നെ എന്താണ് ചില ആളുകൾ ബാക്കി രണ്ട് പാർട്ടിനെയും ഫോക്കസ് ചെയ്ത് ബിനെയും സിനെയും ഫോക്കസ് ചെയ്തിട്ട് ഞാൻ ഈ എക്സാം ക്രാക്ക് ചെയ്യുമെന്ന് വിചാരിച്ച് പോകുന്നവരുണ്ട്. അങ്ങനെ ക്രാക്ക് ചെയ്യുന്നവരുമുണ്ട് കേട്ടോ. ഈ പറയുന്ന ജെ ആർ എഫ് ഒക്കെ വാങ്ങിച്ച റാങ്ക് മേടിച്ച ആളുകളിൽ ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് പാർട്ട് എ ഞാൻ ചെയ്തിട്ടേ ഇല്ല. പക്ഷെ അത്തരത്തിലുള്ള ആളുകൾ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് അവരത് അപ്രോച്ച് ചെയ്യാൻ കാരണം എന്താ? അവര് പാർട്ട് ബിയിലും സിയിലും കോൺഫിഡൻ്റ് ആയിരുന്നു. നമുക്ക് പാർട്ട് ബിയിലും സിയിലും ഈ പറഞ്ഞ അത്രയും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാർട്ട് എ വിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് പാർട്ട് ബിയിലെയും സിയിലെയും ഫുൾ സ്കോർ നമുക്ക് നേടാൻ പറ്റുമോ എന്ന് നമുക്ക് ഡൗട്ട് ഉണ്ട്. തീർച്ചയായിട്ടും അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ആർക്കും പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ പാർട്ട് എ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ എക്സാമിനെ അപ്രോച്ച് ചെയ്യരുത്. പാർട്ട് എ നിങ്ങൾ എന്താണ് അറ്റംപ്റ്റ് ചെയ്യുക തന്നെ വേണം. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ വരുന്ന എന്താണ് over relying on the units with low weightage. നമ്മുടെ സിലബസ് എടുക്കുകയാണെങ്കിൽ, നമ്മുടെ സബ്ജക്ട് എടുക്കുകയാണെങ്കിൽ ആ സബ്ജക്റ്റിൽ ഓരോ യൂണിറ്റിനും ഇത്ര സ്കോർ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ലോ വെയിറ്റേജ് വരുന്ന യൂണിറ്റ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എഫേർട്ട് വേസ്റ്റ് ആവും എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല കേട്ടോ. അപ്പൊ എന്താണ്, നമ്മൾ ഏതിനാണ് അപ്പൊ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ അത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക തന്നെ വേണം. പിന്നെ ആ ഈ പറയുന്ന കഴിഞ്ഞ പത്ത് വർഷത്തെ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചുകൊണ്ട് തന്നെ ഏത് ഭാഗത്തു നിന്നാണ് അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏതൊക്കെ യൂണിറ്റുകളെയാണ് വിട്ട് കളഞ്ഞുകൊണ്ടുള്ള ഒരു അപ്രോച്ച് കാണിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അപ്പൊ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഏത് യൂണിറ്റിന് പ്രാധാന്യം കൊടുക്കണോ ആ യൂണിറ്റിന് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കാം. മറ്റുള്ള യൂണിറ്റുകൾ വിട്ടാലും പ്രശ്നമില്ല കേട്ടോ. അപ്പൊ ലോ വെയിറ്റേജ് ഉള്ള യൂണിറ്റ്സിന് വേണ്ടി കുറെ ടൈം വേസ്റ്റ് ചെയ്യുക എന്നുള്ളത് പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, അത് ഒഴിവാക്കുക. പിന്നെ എന്താണ്, പി വൈ ക്യൂ സ്കിപ്പ് ചെയ്യുക. ചില ആളുകൾ വിചാരിക്കും ഞാൻ ഈ സിലബസ് ഫുള്ള് പഠിച്ച് തീർത്തിട്ടാ പോകുന്നത്, അപ്പൊ പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഞാൻ സിലബസ് മുഴുവൻ നോക്കി. അപ്പൊ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഈ എക്സാം ക്രാക്ക് ചെയ്യില്ല, നിങ്ങൾ ഫെയിൽ ആവും. കാരണം എന്താ, പ്രീവിയസ് നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം നിങ്ങളൊരു കോൺസെപ്റ്റ് എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളുടെ എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്നത് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന രീതിക്ക് ക്വസ്റ്റ്യൻ വരും. അപ്പൊ നിങ്ങൾ എത്ര നല്ല രീതിക്ക് പഠിച്ചു പോയ ഒരു വ്യക്തിയാണെങ്കിലും ആ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൺഫ്യൂഷൻ വരും. മനസ്സിലായോ? അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാതെ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. എത്രമാത്രം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും മാത്രം സ്മൂത്ത് ആയിട്ട് നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നോക്കുന്നത് attending too many risky questions from part C. ഇത് ഞാൻ പാർട്ട് സിയുടെ കേസ് പറഞ്ഞപ്പോൾ പറഞ്ഞു, പാർട്ട് സിയിലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ റിസ്കി ആയിട്ടുള്ള ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല ഷോറിറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അതിൻ്റെ ആൻസറിലേക്ക് എത്താൻ ശ്രമിക്കുക. അപ്പം ഇത്രയും മിസ്റ്റേക്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഇനി ഇനി നമ്മുടെ ലൈഫ് സയൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇത്രയും നേരം ഞാൻ പറഞ്ഞത് സി എസ് ഐ ആർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും പാലിക്കാവുന്ന സ്ട്രാറ്റജീസ് ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലൈഫ് സയൻസ് എക്സാമിന് പ്രത്യേകമായി നോക്കുന്നവർ അല്ലെങ്കിൽ ആ എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് വിചാരിച്ച് പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില യൂണിറ്റ്സ് ഉണ്ട്. നമ്മുടെ യൂണിറ്റിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ചില യൂണിറ്റ്സ് ഉണ്ട്. അത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോയി ബാക്കിയുള്ളത് നിങ്ങൾ നോക്കാതെ വിട്ടാലും പ്രശ്നമില്ല എന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, നമുക്ക് നോക്കാം. യൂണിറ്റ് വൺ ബയോകെമിസ്ട്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Unit two cell biology. Cell biology എന്ന് പറയുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത് ഈ യൂണിറ്റ് ടു എന്ന് പറയുന്നത് യൂണിറ്റ് ത്രീയും യൂണിറ്റ് ഫോറും യൂണിറ്റ് സിക്സുമായിട്ട് ലിങ്ക്ഡ് ആണ്. ഇതിൽ പറയുന്ന യൂണിറ്റ് ടൂവിൽ പറയുന്ന കാര്യങ്ങൾ പലതും മറ്റ് പല യൂണിറ്റ്സിലും വരുന്നത് കൊണ്ട് തന്നെ യൂണിറ്റ് ടു അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് സെൽ ബയോളജി.
അടുത്തത് നോക്കുന്നത് യൂണിറ്റ് ത്രീ മോളിക്കുലാർ ബയോളജി, അതായത് molecular level D N A R N A സംബന്ധമായ എല്ലാ കാര്യങ്ങളും നമ്മൾ മെൻഷൻ ചെയ്യുന്നത് മോളിക്കുലാർ ബയോളജിയിലാണ്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് ഫോർ സെൽ സിഗ്നലിംഗ്, സെല്ലിൻ്റെ ഉള്ളിൽ നടക്കുന്ന സിഗ്നലിംഗ്, ആ ഒരു എന്താ പറയുക സ്കീമുകളെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ടത് തന്നെയാണ്. Unit five developmental biology D B വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ് എയ്റ്റ് ജനറ്റിക്സ് ആണ്, പഠിച്ചു പോകണം. യൂണിറ്റ് ടെൻ എക്കോളജി ആണ്, ക്വസ്റ്റ്യൻസ് വരും. യൂണിറ്റ് ലെവൻ ഇവല്യൂഷൻ ആണ്. ഇത്രയും യൂണിറ്റ്സ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതെ പഠിച്ച് പോവേണ്ട യൂണിറ്റുകൾ തന്നെയാണ്. ഇത്രയും യൂണിറ്റ്സ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ പോകണം. ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ബാക്കിയുള്ള യൂണിറ്റ്സ് വിട്ട് കളഞ്ഞതെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്താലും പ്രശ്നമില്ല. ഓക്കെ, ഇനി ബെസ്റ്റ് മെത്തേഡ്സ് ടു സ്റ്റഡി. നിങ്ങളുടെ സ്റ്റഡി പാറ്റേൺ എങ്ങനെ ഓർഗനൈസ് ചെയ്യണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങളതിൽ മെയിനായിട്ടും ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറയുന്ന ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ കേട്ട് പഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യൂട്യൂബിലൊക്കെ കുറേയധികം ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഫ്രീ മെറ്റീരിയൽസിനെ മാത്രം യൂസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും. കാരണം ഏതൊരാളും ഫ്രീ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും, ശരിയല്ലേ? അപ്പോൾ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് എത്ര എത്രമാത്രം ടോപ്പിക്സ് നിങ്ങൾക്ക് നോക്കിയിട്ട് പോകാൻ പറ്റും? മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ഈ പറഞ്ഞ യൂട്യൂബിൽ കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, തീർച്ചയായിട്ടും പറ്റില്ല. അപ്പൊ കുറച്ച് കോൺസെപ്റ്റ് ബേസ്ഡ് വീഡിയോസ്, നിങ്ങൾ എവിടെയെങ്കിലും കോച്ചിങ്ങിന് പോകുന്നുണ്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ അഡ്മിഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഓൺലൈൻ ക്ലാസ്സസ് ആണ് കാണുന്നതെങ്കിൽ അതിൻ്റെ കോൺസെപ്റ്റ് മുതൽ എന്താണ് നിങ്ങൾക്ക് ഓക്കെ ആക്കുന്ന ടൈപ്പ് ഓഫ് ക്ലാസ്സസ് വേണം നിങ്ങൾ കാണാൻ. ജസ്റ്റ് ആ സിലബസിൽ പറഞ്ഞേക്കുന്ന എന്താണ് അത് മാത്രം എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്ന ഇഷ്ടം പോലെ ക്ലാസ്സസ് യൂട്യൂബിലുണ്ട്. അങ്ങനത്തെ ക്ലാസ്സസ് അല്ല നിങ്ങൾ നോക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, പാർട്ട് സി നിങ്ങൾക്ക് ആൻസർ ചെയ്യണമെങ്കിൽ കോൺസെപ്ഷ്യൽ ക്വസ്റ്റ്യൻസാണ് വരുന്നത്. അത് നിങ്ങൾ കോൺസെപ്റ്റ് മനസ്സിലാക്കി തന്നെ പഠിക്കണം. വളരെ ബേസ് മുതൽ കോൺസെപ്റ്റുകൾ കൃത്യമായി മനസ്സിലാക്കി തരുന്ന ടൈപ്പ് ഓഫ് വീഡിയോ ക്ലാസ്സസ് അല്ലെങ്കിൽ ക്ലാസ്സസ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ തീർച്ചയായിട്ടും റെഫറൻസ് ബുക്കുകളുണ്ട്. ഈ പറയുന്ന ലോഡിഷ്, ലെനിഞ്ചർ പോലുള്ള ബുക്കുകൾ, ലോഡിഷ് നമ്മുടെ സെൽ ബയോളജി, ലെനിഞ്ചർ ബയോകെമിസ്ട്രി അല്ലെ, അത്തരത്തിലുള്ള വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ബുക്സ് മാത്രം റെഫർ ചെയ്യുക. അല്ലാതെ ലോക്കൽ കിട്ടുന്ന ബുക്സ് ഒക്കെ നിങ്ങൾ റെഫർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ടാവും, നമുക്ക് മനസ്സിലാവുക പോലും ഇല്ല. അപ്പൊ ഇത്തരത്തിലുള്ള ബുക്കുകൾ, നല്ല ബുക്സ് വാങ്ങിച്ച് അതിനെ റെഫറൻസ് ആക്കി വെച്ചുകൊണ്ട് വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ബുക്ക്ലെറ്റ് കിട്ടുകയാണെങ്കിൽ അത് വെച്ച് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓരോ ഭാഗം നിങ്ങൾ പഠിച്ച് കഴിയുമ്പോൾ അതിൽ നിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടി ഒപ്പം ഒപ്പം ആൻസർ ചെയ്ത് പോകണം. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് എക്സാം ആവുമ്പോൾ നോക്കാം എന്നും വിചാരിക്കരുത്. നിങ്ങൾ പഠിച്ചു തീരുന്ന ഭാഗം അപ്പം അപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും ആൻസർ ചെയ്ത് പോവുക. ഓക്കെ, പിന്നെ മോക്ക് എക്സാംസ്, നിങ്ങൾ ഈ പറയുന്ന റിയൽ ആയിട്ട് ഈ എക്സാമിനെ ഫേസ് ചെയ്യുന്നതിന് മുന്നേ പല പ്രാവശ്യം നിങ്ങൾ ഈ എക്സാമിൻ്റെ ഒരു മോക്ക് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. ഫുൾ ഈ പറയുന്ന സ്കോറുകൾ മുഴുവൻ വെച്ച് എ പാർട്ടും ബി പാർട്ടും സി പാർട്ടും ഒക്കെ വെച്ചിട്ട് മോക്ക് ടെസ്റ്റുകൾ നിരന്തരം നിങ്ങൾ എന്താണ് എന്നും ഈ പറയുന്ന മോക്ക് എക്സാംസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് തന്നെ പോകണം. ഓക്കെ, ഇനി പിന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്രയും വലിയ കോൺസെപ്റ്റുകളെല്ലാം ചുരുക്കി ചെറുതാക്കി ഫ്ലാഷ് കാർഡ്സിന്റെ രൂപത്തിലോ ഫ്ലോ ചാർട്ട്സിന്റെ രൂപത്തിലോ കോൺസെപ്റ്റ് മാപ്സിന്റെ രൂപത്തിലോ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾ റൂമിലൊക്കെ ഒട്ടിച്ച് വെച്ച് നിങ്ങൾ പഠിച്ച വലിയ കോൺസെപ്റ്റുകളെ വളരെ ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്കൊന്നും കൂടി റിവൈസ് ചെയ്ത് ഓർത്തെടുക്കാൻ പറ്റുന്ന പാകത്തിനാക്കി നിങ്ങളുടെ കാണുന്ന രീതിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് റിവൈസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. ഇനി അവസാനമായി ഒരു ടിപ്പ് കൂടി പറഞ്ഞ് നമ്മൾ നിർത്തുകയാണ്. നിങ്ങൾ എന്ത് പഠിച്ചാലും അത് ആ ദിവസത്തിന്റെ അവസാനം നിങ്ങൾ റിവൈസ് ചെയ്യണം. ഒരു ദിവസം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ റിവൈസ് ചെയ്തിട്ടേ കിടക്കാവുള്ളൂ. ഒരാഴ്ച ഫുള്ള് നിങ്ങൾ നോക്കിയ കാര്യങ്ങൾ ആ ആഴ്ചയുടെ എൻഡിൽ, വീക്കെൻഡിൽ അത് നോക്കിയതിന് ശേഷമേ നിങ്ങൾ ആ ആഴ്ച നിങ്ങൾ എൻഡ് ചെയ്യാവുള്ളൂ. അപ്പൊ റിവൈസ് what you study. നിങ്ങൾ എന്ത് നോക്കിയാലും അത് റിവൈസ് ചെയ്യുക. എത്ര പ്രാവശ്യം റിവൈസ് ചെയ്യുന്നു അത്രയും പ്രാവശ്യം കോൺസെപ്റ്റ്സ് നിങ്ങൾക്ക് ക്ലിയർ ആവുകയാണ്. ഓക്കെ, പിന്നെ എന്താണ്? Practice what you study. നിങ്ങൾ പഠിച്ച് നിങ്ങൾ റിവൈസ് ചെയ്ത് നിങ്ങൾ ഓക്കെ ആക്കി വെച്ച ആ കോൺസെപ്റ്റിനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെ പ്രാക്ടീസ് ചെയ്യും? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തനിയെ ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. മനസ്സിലായോ? അപ്പം എന്ത് പഠിക്കുന്നോ അത് റിവൈസ് ചെയ്യുക, എന്ത് റിവൈസ് ചെയ്യുന്നോ അത് പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള വളരെ ഫൈനൽ ആയിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്യുകയാണ്. നമ്മൾ C S I R life സയൻസിന്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഡെയിലി വർക്കൗട്ടുകളും ഈ പറയുന്ന കോൺസെപ്റ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഈ പറയുന്ന എക്സാമിനെ പറ്റിയിട്ടുള്ള ടിപ്സും സ്ട്രാറ്റജീസും ട്രിക്സും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഫ്രീ ഗ്രൂപ്പ് നമ്മൾക്കുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൂടി പിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ആ ലിങ്കിലേക്ക് ജോയിൻ ചെയ്ത് ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിക്കോളൂ. നമ്മൾ ഇഷ്ടം പോലെ ആക്ടിവിറ്റീസും കാര്യങ്ങളും ഇൻഫർമേഷൻസും ആ ഗ്രൂപ്പ് വഴി പാസ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Thank you.